1992 DECEMBER 6-ാം തീയതി ഉത്തർപ്രദേശിലെ അയോധ്യയിൽ ബാബരി എന്ന മസ്ജിദ് പൊളിക്കപ്പെടുകയാണ്. ഹിന്ദു മുസ്ലിങ്ങൾക്കിടയിൽ തർക്കഭൂമിയായി വിധിക്കപ്പെട്ട ഈ അയോധ്യയിലെ ഭൂമിയെ ഒരു വിചിത്ര വിധിയിലൂടെ രാമക്ഷേത്ര ഭൂമിയായി മാറ്റപ്പെടുകയാണ്. 2024 ആയപ്പോഴേക്കും ത്വരിതഗതിയിൽ രാമക്ഷേത്ര ഭൂമിയുടെ നിർമ്മാണം പൂർത്തിയാവുകയും അവിടെ ഉദ്ഘാടന ചടങ്ങ് നടത്തപ്പെടുകയും ചെയ്യുകയാണ്. ഇന്ത്യയിലെ ആരാധനാലയങ്ങളെയെല്ലാം ഒരു കടലാസ് കൊണ്ട് ഹർജിയാക്കി മാറ്റുകയും അവിടെ വിവാദങ്ങൾ സൃഷ്ടിക്കുകയും തുടർന്ന് സംഘർഷ ഭൂമികളാക്കി മാറ്റുകയും ഫാസിസ്റ്റുകളുടെ രാഷ്ട്രീയ കച്ചവട കേന്ദ്രങ്ങളാക്കി മാറ്റുകയുമെല്ലാം ചെയ്യുന്ന പ്രവണതകളാണ് ബാബരി മുതൽ ഇന്ന് അജ്മീർ ദർഗ വരെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗുജറാത്തിലെ ഗ്യാൻവാപിയിലും മധുരയിലെ ഈദ്ഗാഹ് ജുമാ മസ്ജിദിലും ഇന്ന് നടക്കുന്ന UP-യിലെ സംഭാൽ ജില്ലയിലെ ഷാഹി ജുമാ മസ്ജിദിലും എല്ലാം കാണപ്പെടുന്നത് ഇതേ സംഘപരിവാർ അജണ്ടകളും ആശയങ്ങളും തന്നെയാണ്.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധന ദൗത്യവുമായി ഇന്ത്യയിലേക്ക് അയച്ചവരാണല്ലോ മഹാനരായ ഖാജ മുഈനുദ്ദീൻ ചിശ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
ഇദ്ദേഹത്തിൻ്റെ ദർഗ ഇപ്പോൾ അവർ വാദമുന്നയിക്കുന്നത് ഹിന്ദുത്വ ഭൂമിയാണെന്നതാണ്. ഇത്തരം പ്രവർത്തികളിലൂടെ ഭരണഘടനയുടെ ജനാധിപത്യ മതേതരത്വ ആശയങ്ങളെയും കൂടാതെ ചരിത്രത്തെയും ചരിത്ര പാരമ്പര്യത്തെയുമാണ് ഇന്ന് സംഘപരിവാർ പോലത്തെ ശക്തികൾ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ ഇനി മറ്റൊരു ബാബരി ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ എന്ന് പ്രത്യാശിക്കുകയാണ്.